കാസർകോട്ടും പരിസരത്തും കുടിവെള്ളം മുടങ്ങി. വോൾട്ടേജ് ക്ഷാമത്തെ തുടർന്ന് ബാവിക്കരയിൽ പമ്പിംഗ് നിലച്ചതാണ് പ്രതിസന്ധിക്ക് കാരണം.
മാറുന്ന ലോകത്ത് മാറ്റങ്ങളുമായി Sunrise. Sunrise Hospital, care beyond cure.
ജല അതോറിറ്റിയുടെ ബാവിക്കര പദ്ധതി പ്രദേശത്ത് വോൾട്ടേജ് കുറഞ്ഞതോടെ വൈദ്യുതി മോട്ടോർ പ്രവർത്തിപ്പിക്കുവാൻ കഴിയാത്തതിനാൽ പമ്പിംഗ് നിർത്തിവെച്ചു. ഇതോടെ കാസർഗോട്ടും പരിസര പഞ്ചായത്തുകളായ മധൂർ, ചെങ്കള, മുളിയാർ, ചെമ്മനാട് പഞ്ചായത്തുകളിലും മൂന്ന് ദിവസമായി കുടിവെള്ള വിതരണം മുടങ്ങി. ഫെബ്രുവരി മാസം മുതൽ തന്നെ പ്രദേശത്ത് വോൾട്ടേജ് ക്ഷാമം നേരിട്ടിരുന്നു. കഴിഞ്ഞ മൂന്ന് ദിവസമായി രൂക്ഷമായ വോൾട്ടേജ് ക്ഷാമമാണ് നേരിടുന്നത്. ബാവിക്കരയിലെ പദ്ധതി പ്രദേശത്ത് നിന്നുള്ള വെള്ളം ബാവിക്കര കുന്നിലുള്ള പ്ലാന്റിൽ ശുദ്ധീകരിച്ചാണ് വിദ്യാനഗറിലുള്ള പ്രധാന സംഭരണിയിൽ എത്തുന്നത്. വേനൽ കടുത്തതോടെ കുടിവെള്ളത്തിനായി ജനം നെട്ടോട്ടമോടുമ്പോഴാണ് ജല അതോറിറ്റി വഴിയുള്ള കുടിവെള്ള വിതരണവും മുടങ്ങിയത്.
വോൾട്ടേജ് ക്ഷാമവും ഉണ്ട് എന്ന് പറഞ്ഞ് അവിടെ പമ്പിങ് നടക്കാതിരിക്കുകയും ആ കാരണം പറഞ്ഞ് ജനങ്ങൾക്ക് ശുദ്ധജലം എത്തിക്കാതിരിക്കുകയും ചെയ്യുന്നത് ഒരിക്കലും ശരിയല്ല. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ആ പ്രശ്നത്തിന് പരിഹാരം കാണുകയാണ് വേണ്ടത്. ഇവിടെ വോൾട്ടേജ് ക്ഷാമമാണ് പറയുന്നത്. ഇനി വോൾട്ടേജ് ക്ഷാമമുള്ളത് കൊണ്ട് പമ്പിങ് നടക്കുന്നില്ല എങ്കിൽ ജനറേറ്റർ സ്ഥാപിച്ച് പമ്പിങ് നടത്തി ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കണം. ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിച്ചില്ലെങ്കിൽ പിന്നെ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തുകൾ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് സർക്കാരും അതുപോലെ തന്നെ ജലവകുപ്പും അടിയന്തരമായി ഇടപെടേണ്ട പ്രശ്നമാണിത്.
കാസർഗോഡും പരിസര പ്രദേശത്തുമായുള്ള ഒരു ലക്ഷത്തോളം പേരാണ് കുടിവെള്ളത്തിനായി ജല അതോറിറ്റിയെ ആശ്രയിക്കുന്നത്. വേനൽ ചൂട് കടുത്തു തുടങ്ങിയതോടെ രാത്രികാലങ്ങളിൽ വൈദ്യുതി ഉപയോഗത്തിലുണ്ടായ വർധനവാണ് വോൾട്ടേജ് ക്ഷാമത്തിന് ഇടയാക്കുന്നതെന്നാണ് കെ എസ് ഇ ബി അധികൃതർ നൽകുന്ന വിശദീകരണം. News bureau, Kasaragod.